ഹായ് ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Kerala രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാനാത്ത രണ്ട് വിവാദങ്ങളാണ്. ഒന്ന് പെണ്ണ് വിഷയം, പിന്നെ ഒന്ന് അഴിമതി. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ആ, Kerala രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവായി നിന്ന ഒരു സംഭവമായിരുന്നു പെണ്ണ് കേസ്. അത് വീണ്ടും തലയുയർത്തി വരികയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് ഒരു പുതിയ ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും അനിവാര്യമായി വരുമോ എന്ന സംശയത്തിലാണ് ആ, രാഷ്ട്രീയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതിന് കാരണം പറയുന്നതിന് മുന്നേ നമ്മുടെ സംസ്ഥാനത്താണ് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും അധികം ഇന്ത്യയിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന ഒരു സംസ്ഥാനം ആ, കേരളമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇനിയൊരു ഒന്നും കൂടി വന്നു കഴിഞ്ഞാൽ ആ, അതിൻ്റെ റെക്കോർഡ് ഭേദിക്കാണ്ട് ഈ അടുത്ത കാലത്തെങ്ങും മറ്റൊരു സ്റ്റേറ്റിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും പറഞ്ഞു വരുന്നത് ശശി തരൂരിൻ്റെ കേസ് കെട്ടൊന്നുമല്ല. ആ, പറഞ്ഞു വരുന്നത് നമ്മുടെ ഒരു യുവ രാഷ്ട്രീയ നേതാവ് ഒരു കേസിൽ പെട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരും ഡീറ്റെയിൽസും പുറത്തേക്ക് വരുന്നില്ലെങ്കിലും സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഏകദേശം ആളുകൾക്ക് ആളെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. സംഭവം ഇതാണ്: നമ്മുടെ കേരളത്തിലെ ഒരു തീപ്പൊരി യുവ നേതാവ്, അദ്ദേഹം യു ഡി എഫിൻ്റെ എം എൽ എ ആണ്. അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകയായിട്ട് പ്രണയത്തിലായിരുന്നുവെന്നും ആ, അതേ തുടർന്ന് ശാരീരിക ബന്ധത്തിലൂടെ ആ പെൺകുട്ടി ഗർഭിണിയായി എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഗർഭിണിയായെന്ന് പറയപ്പെടുന്ന പെൺകുട്ടി കേരളത്തിലെ ഒരു വാർത്താ ചാനലിലെ അവതാരകയാണ് എന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് ഈ പെൺകുട്ടി ഇദ്ദേഹത്തോട് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്ക് തലി ആ, തടി ഊരുവാൻ വേണ്ടിയിട്ട് തൻ്റെ മുതിർന്ന നേതാവ്, അതായത് തൻ ആ, തൻ്റെ രാഷ്ട്രീയ ഗുരുനാഥന് തുല്യമായിട്ടുള്ള ഒരു മുതിർന്ന നേതാവിനെ ഉപയോഗിച്ചുകൊണ്ട് ആ, അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഈ ചാനലിൻ്റെ ആ, തലപ്പത്തുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകയുമായിട്ട് കണക്റ്റാക്കി ഈ വിഷയത്തിൽ നിന്നും ഈ നേതാവിനെ ഊരിയെടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇടപെട്ടുകൊണ്ട് ആ പെൺകുട്ടിയെ കൊണ്ട് ഗർഭചിത്രം നടത്തിച്ചു എന്നാണ് പുറത്തു വരുന്ന വിവാദം. എന്തായാലും നേതാക്കന്മാരുടെ പേരോ ആ രണ്ട് മാധ്യമ പ്രവർത്തകന്മാരുടെ പേരോ പുറത്തേക്ക് വന്നിട്ടില്ല. കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ആണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത. ആ വാർത്ത എത്രത്തോളം സത്യമാണ് എന്നറിയില്ല. ആ, എന്തായാലും അതൊന്ന് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇനിയിപ്പോൾ അത് നാളെ സത്യാവസ്ഥയായി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. Kerala രാഷ്ട്രീയമാണ്. സരിതയും സോളാറും ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത കിട്ടിയപ്പോൾ നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് തോന്നിയത്. എന്തായാലും നേതാവിനോടൊന്നേ പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള പരിപാടിക്ക് പോകുമ്പോഴത്തേക്ക് എൺപത് രൂപയുടെ മുടക്കേ ഉള്ളൂ ഒരു പാക്കറ്റ് കോണ്ടത്തിന്. അതൊന്ന് മേടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഈ നാണക്കേട് വരത്തില്ലായിരുന്നു. അത് നൈസായിട്ട് ഒഴിവാക്കാമായിരുന്നു. എന്തായാലും നേതാവിന് അതിനൊന്നും സമയം കിട്ടിയില്ല. നേതാവ് ആ, ചാനൽ ചർച്ചകളിലെ തീപ്പൊരി നേതാവ് ബെഡ്റൂമിലും നല്ല തീപ്പൊരിയായിരുന്നു എന്നൊക്കെയാണ് പല മാധ്യമപ്രവർത്തകരും പുറത്തേക്ക് വിടുന്ന ന്യൂസുകൾ. എന്തായാലും ഇത് കേസാവാൻ ചാൻസ് കുറവാണ്, ഇത് ഒതുക്കി തീർക്കുവാനുള്ള കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനെക്കുറിച്ച് ആകപ്പാടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ദേശാഭിമാനി മാത്രമാണ്. പക്ഷേ ദേശാഭിമാനിക്കകത്ത് പോലും ഇതൊക്കെ ഒരു സോഷ്യൽ മീഡിയ കിംവദന്തി എന്ന തരത്തിൽ മാത്രമാണ് വന്നിരിക്കുന്നതെന്നേ ഉള്ളൂ. അത് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പൊളിറ്റിക്കലായിട്ടുള്ള വിഷയങ്ങൾ കൊണ്ടായിരിക്കാം അവരത് മറച്ചു വെക്കുന്നതെന്നാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും കേരളത്തിൽ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിനും കൂടി ഒരു കളം ഒരുങ്ങുകയാണോ ഇതിലൂടെ എന്നറിയില്ല.
എൻ നമ്മുടെ സംസ്ഥാനത്തെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തക, അവർ സ്ത്രീപക്ഷവാദമൊക്കെ ഉയർത്തുന്ന ഒരു മാധ്യമപ്രവർത്തകയിൽ നിന്നാണ് ഇത്തരത്തിലൊരു സമീപനം തൻ്റെ സഹപ്രവർത്തകയായിട്ടുള്ള യുവതിക്ക് നേരിട്ടപ്പോൾ അവ അവരെ കൊണ്ട് അബോർട്ട് ചെയ്യിക്കുകയും ഈ കേസ് ഒതുക്കാൻ ശ്രമിച്ചതും എന്ന് പറയുമ്പോഴാണ് ഇവരുടെയൊക്കെ മാധ്യമധർമ്മം ചോദിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നത്. അതേപോലെ തന്നെ തൻ്റെ പാർട്ടിയിലെ ഒരു യുവ നേതാവ് ഒരു പെൺകുട്ടിയോട് അരുതായ്മ കാണിച്ച ശേഷവും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ആ മുതിർന്ന നേതാവിനെയൊക്കെ കാണുമ്പോൾ ചെരിപ്പൂരി അടിക്കാൻ തോന്നും. എന്തായാലും വാർത്തകൾ പുറത്തേക്ക് വരട്ടെ. ആ പെൺകുട്ടി പരാതി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ വാർത്തകൾ അറിയാം. അങ്ങനെയെങ്കിലും നമ്മുടെ യൂട്യൂബിനെ ബാധിച്ചിരിക്കുന്ന ഒരു ശനി, ആ ശനി അങ്ങ് മാറി കിട്ടുമെങ്കിൽ നമുക്കതും പ്രതീക്ഷിക്കാം. എന്നാലും ഞാനിപ്പോൾ കാത്തിരിക്കുന്ന ഇനി ഇത് പുറത്തേക്ക് വന്നു കഴിഞ്ഞ് ആ നേതാവ്, യുവ നേതാവ് രാജിവെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. കാരണം ഇനി വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പാഴാകുന്നത് നമ്മൾ നികുതിയായിട്ട് തുടങ്ങുന്ന പണം തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഒരു സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ബ്ലോഗ് ചെയ്യുന്നത്.